രാജസ്ഥാൻ നെയ്ത്തുകാരുടെ കരവിരുതുമായി ഉത്സവ് രാജസ്ഥാൻ ഗ്രാമീണ മേള. കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ് പ്രദർശനം നടക്കുന്നത്. മേളയിൽ രാജസ്ഥാൻ നെയ്ത്തുകാരുടെ കരവിരുതിൽ തയ്യാറാക്കിയ രാജസ്ഥാൻ കുർത്തികൾ, രാജസ്ഥാൻ ഹാൻഡ്മെയ്ഡ് ബാഗ്, രാജസ്ഥാൻ സ്യൂട്ട്, ദുപ്പട്ട, ബെഡ്ഷീറ്റുകൾ, ബംഗാൾ ഒറീസ ഹാൻഡ്ലൂം സാരി, മധ്യപ്രദേശ് സിൽക്ക് സാരി, ലക്നൌ chicken items, Pochampally ikat weaves material, Jaipur hand block fabrics, Kashmiri saris, Bhagalpur handloom, Gujarat printed items, Jaipur jewellery, stone jewellery, khadi shirt, phulkari dupatta, Kalamkari ബെഡ്ഷീറ്റുകൾ, ഡ്രസ് മെറ്റീരിയൽ, ജയ്പൂർ ഹാൻഡ്ബാഗുകൾ, ചെന്ന പട്ടണ ടോയ്സ് മുതലായവയാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. റംസാൻ, വിഷു ഓഫറുകളുടെ ഭാഗമായി പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ലഭ്യമാണ്. രാവിലെ പത്ത് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണിവരെയാണ് പ്രദർശനം. MEDIA FORT, Kannur.
പുതുവർഷത്തിന്റെ പ്രതീക്ഷകളിലേക്ക് വീണ്ടും ഒരു മടക്കയാത്ര. എന്റെ ഗ്രാമം, നാട്ടുവഴികൾ, വീണ്ടും പ്രതീക്ഷയുടെ വിഷുക്കാലത്തിലേക്ക്. ബന്ധങ്ങളുടെ മൂല്യങ്ങൾ ഞാൻ തിരിച്ചറിയുന്നു. നല്ല ഈ കണിയൊരുക്കി തന്നതിന് സർവേശ്വരന് നന്ദി. ആഘോഷങ്ങളിലെ നിറസാന്നിധ്യമായി കുഞ്ഞുനാൾ തൊട്ട് എന്റെ ഉള്ളിൽ നന്മയുടെ പൂത്തിരി കത്തിച്ചു വെച്ച കനാരീസിനെ കുറിച്ച് ഇതിൽ കൂടുതൽ എന്തു പറയാൻ? Canary fireworks, Kannur road, Koothuparamba. ഞങ്ങളുടെ പുതിയ സംരംഭം ശ്രീ മഹാലക്ഷ്മി Fireworks, Old Road, Koothuparamba. The complete wholesale and retail showroom. വർഷം മുഴുവൻ തുറന്നു പ്രവർത്തിക്കുന്നു.